ൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിന്റെ അറസ്റ്റ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് വിജിലൻസ് കേസിന്റെ വിശദാംശങ്ങൾ ഇ ഡി തേടിയിട്ടില്ലെന്നും കൂടുതൽ പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും വിജിലൻസ് എസ് പി എസ് ശശിധരൻ പറഞ്ഞു അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ടന്റെ രഞ്ജിത് വാര്യരിൽ നിന്ന് പിടിച്ചെടുത്ത ഡയറിയിൽ സമൻസ് ലഭിച്ചവരുടെ പേരുകളുണ്ടെന്നാണ് സൂചന ഇതു സംബന്ധിച്ചും അറസ്റ്റിലായ പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ് ഏജന്റുമാരായ വിൽസൺ വർഗീസ് ശേഖർകുമാർ ചാർട്ടേഡ് അക്കൌണ്ടന്റ് രഞ്ജിത് വാര്യർ എന്നിവരെ വിജിലൻസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ് എഫ്ഐആറിൽ പ്രതിയേർത്തിട്ടുണ്ടെങ്കിലും വിൽസന്റെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഇ ഡി അസിസ്റ്റൻഡർ ശേഖർകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തില്ല പരാതിക്കാരനായ അനീഷ് ബാബുവിന്റെ മൊഴികളിലും വ്യക്തത തേടും ഇ ഡിക്ക് മുന്നിലുള്ള അനീഷ് ബാബുവിനെതിരായ കേസിൽ അനീഷിന്റെ പങ്കും പരിശോധിക്കും കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതികൾ ലഭിക്കുന്നുണ്ടെന്ന് വിജിലൻസ് റേഞ്ച് എസ് പി എസ് ശശിധരൻ പറഞ്ഞു ഇ ഡി ഇതുവരെ വിശദാംശങ്ങൾ തേടിയിട്ടില്ല ഫോണിലൂടെ ചില പരാതികൾ വരുന്നുണ്ട് അത് നമ്മൾക്ക് പരിശോധിക്കണം എന്തായാലും നമ്മുടെ ആ റെയ്ഡ് നടത്തിയിട്ടുണ്ട് ഞങ്ങളൊന്ന് പരിശോധിച്ച് പറയാം ഗാഡ്ജറ്റ്സ് കിട്ടിയിട്ടുണ്ട് പരിശോധിച്ച് പറയാം ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാർ ഭീഷണിപ്പെടുത്തിയെന്നും അനീഷ് ബാബു വെളിപ്പെടുത്തിയിരുന്നു എന്നാൽ ഇതിനു മുമ്പ് രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു പറഞ്ഞിരുന്നത് വിജിലൻസിൽ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരുന്നു തനിക്ക് മാറിപ്പോയെന്ന് പരാതിക്കാരൻ പറഞ്ഞത് മൊഴികളിലെ വൈരുദ്ധ്യവും വിലയിരുത്തും ജനം കൊച്ചി